Changanassery Payippad hotel തുറന്ന് പ്രവർത്തിച്ചതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കം ആക്രമണത്തിൽ കലാശിച്ചു. സമരാനുകൂലികളാണ് പായിപ്പാടുള്ള എമറാൾഡ് ഹോട്ടലിന് നേരെ ആക്രമണം നടത്തിയത്. ഉച്ചയ്ക്ക് ഒന്നര മണിയോടെയാണ് സംഭവം നടന്നത്. ഹോട്ടൽ തുറന്ന് പ്രവർത്തിച്ചതിനെ ചൊല്ലി ഉടമയോടും ജീവനക്കാരോടും സമരാനുകൂലികൾ തർക്കത്തിൽ ഏർപ്പെടുകയായിരുന്നു. പതിനൊന്ന് മണിക്ക് ശേഷം ഹോട്ടൽ തുറക്കുന്നതിൽ നിയമപരമായി തടസ്സമില്ലെന്ന് അറിയിച്ചതോടെ ഇവർ പ്രകോപിതരാവുകയായിരുന്നു. ഹോട്ടലിനുള്ളിൽ കയറി ആക്രമി സംഘം അവിടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നവരെ ഭീഷണിപ്പെടുത്തി വിരട്ടിയോടിച്ചു. തുടർന്ന് ഹോട്ടലിന്റെ ജനലുകളും വാതിലുകളും അടിച്ചു തകർക്കുകയും വലിയ നാശനഷ്ടങ്ങൾ വരുത്തുകയും ചെയ്തു. സംഭവത്തെ തുടർന്ന് ഹോട്ടൽ ഉടമയും ജീവനക്കാരും തൃക്കോടിത്താനം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് അന്വേഷണം ആരംഭിച്ചു. ആക്രമണത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. MalayalamTelevision, Kottayam.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.